ഹലോ മക്കളെ, എന്നാ കൊണ്ട് വിശേഷം? പഠനമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. വരുന്ന മാസം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. വരുന്ന മാസങ്ങളിലായി 10th പ്രിലിംസിനായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും വരുന്നുണ്ട്. അപ്പൊ ഇതുവരെയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സമയം വൈകിട്ടില്ല, സൂപ്പറായിട്ട് പഠിച്ചോളൂ കേട്ടോ. ഈ ജോലി നമുക്ക് കിട്ടിയേ പറ്റൂ, സർക്കാർ ജോലി നമുക്ക് കിട്ടിയേ പറ്റൂ. ആത്മാർത്ഥതയോടെ ആത്മവിശ്വാസത്തോടെ പഠിച്ചോ, സർക്കാർ ജോലി നിങ്ങളുടേത് തന്നെ. അങ്ങനെയാണെങ്കിൽ കൂടെ വാ മക്കളെ, കേറിപ്പോരെ, കൂടെ പിടിച്ചോ. Step to success ഞാനും നിങ്ങളോടൊപ്പം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്ന, നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ വിചാരിക്കും ആറാമത്തെ പഞ്ചവത്സര പദ്ധതി തൊട്ട് എന്താ തുടങ്ങുന്നതെന്ന്. അല്ല, ഇതിന്റെ 3 പാർട്സ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും പോയി കാണണേ. ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ഏതാ? 1980-85. 1980-85 ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. 1980 എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ? വയനാട് ജില്ല നിലവിൽ വന്നത് 1980-ലാണ്. വയനാട് ജില്ല നിലവിൽ വന്നത്. PT Usha ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്തത് ഏത് ഒളിമ്പിക്സാ? Moscow Olympics. വർഷം 1980. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് 1980-ല്. അമ്പലത്തറ ആസ്ഥാനമായി മിൽമ നിലവിൽ വന്നത് 1980-ലാണ്. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിച്ചത് 1980-ലാണ്. 1980 to 85 ആറാം പഞ്ചവത്സര പദ്ധതി. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നടാ? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യയുടെ വളർച്ച, പട്ടിണി നിരക്ക് കുറയ്ക്കുക എന്നിവയൊക്കെയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. എന്തൊക്കെയാ? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യയുടെ വളർച്ച, പട്ടിണി നിരക്ക് കുറയ്ക്കുക എന്നിവയൊക്കെ ആയിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. എന്തൊക്കെയാ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. പ്രധാനമായിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇവിടെ അല്ല വരുന്നത്, അഞ്ചാം പഞ്ചവത്സര പദ്ധതിയില. എന്നാൽ ആറാം പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുമ്പോൾ ഇതിന് പട്ടിണി നിരക്ക് കുറയ്ക്കുക എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേടാ. ഓക്കെ, അപ്പൊ എന്താണ്? ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക. അവിടെ വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ദാരിദ്ര്യം കുറയത്തില്ലേ? അങ്ങനെ വരുമ്പോൾ പട്ടിണി കുറയത്തില്ലേ? ഓക്കെ, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഇതിനോടൊപ്പം ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ 1980-ൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നു. 1980-ൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം. ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്ന വർഷമേതാ? 1969-ലാണ്. രണ്ടാം ഘട്ടം നടന്നത് 1980-ലാണ്. അതുപോലെ തന്നെ 1982-ൽ നബാർഡ് നിലവിൽ വന്നു. 1982-ൽ നബാർഡ് നിലവിൽ വന്നു. അപ്പൊ ഇതൊക്കെ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കണം? നബാർഡ് നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ഏത് എന്നതായിരിക്കാം ചോദിക്കുന്നത് അല്ലെ? അപ്പൊ അത് വർഷം നമ്മൾ അറിഞ്ഞിരിക്കണം, വർഷം അറിഞ്ഞിരിക്കണം, പഞ്ചവത്സര പദ്ധതിയുടെ ആ ഒരു കാലഘട്ടവും അറിഞ്ഞിരിക്കണം. 82-ൽ നബാർഡ് നിലവിൽ വന്നു. 82-ൽ നബാർഡ്, 80-ലെ ദേശസാൽക്കരണം ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ. ഏതാ പഞ്ചവത്സര പദ്ധതി? ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. മാത്രമല്ല നോക്കിയേ, NREP, National Rural Employment Programme, National Rural Employment Programme. RLEGP, Rural Landless Employment Guarantee Programme, Rural Landless Employment Guarantee Programme വന്ന വർഷം ഏതാ? വന്നത് ഏത് കാലഘട്ടത്തിലാണ്? ഈ ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം. ഓക്കെ, അതുപോലെ തന്നെ IRDP, Integrated Rural Development Programme, Integrated Rural Development Programme. DWCRA, DWCR എന്താണ്? Development of Women and Children, Women and Children Rural Development ആണ് എന്തെന്ന് പറയുന്നത്. ഈ റൂറൽ ഏരിയയിലെ ഡെവലപ്മെന്റ്സ് വിമനുമായിട്ട് ബന്ധപ്പെട്ട DWCRA, DWCRA, IRDP, NREP, RLEGP ഒക്കെ നിലവിൽ വരുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. എന്തൊക്കെയുണ്ട്? NREP, RLEGP, IRDP, DWCRA. DWCRA ഒക്കെ വരുന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. എത്ര ശതമാനമാ വളർച്ചാ നിരക്ക് ലക്ഷ്യമിട്ടത്? 5.2% ലക്ഷ്യമിട്ടത്. പക്ഷെ ലഭിച്ചതോ 5.7%. വിജയമായിരുന്നില്ലേ? തീർച്ചയായിട്ടും വിജയം തന്നെയായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുമ്പോൾ പദ്ധതി വിജയമായിരുന്നു, അതിന്റെ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് എത്രയാണ്, അത് എത്രയാണ് ലഭ്യമായി എന്ന കാര്യമൊക്കെ വ്യക്തമായി തന്നെ പഠിച്ചു പോകുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇത് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത് ഷുവർ ക്വസ്റ്റ്യൻ ഏരിയ. എല്ലാ പരീക്ഷകൾക്കും ഒരു മാർക്ക്, എക്കണോമിക്സ് ഭാഗത്ത് നിന്ന് ഒരു മാർക്ക് നമുക്ക് 100% നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ ആണ് പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ്? ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം 1980 മുതൽ 85 വരെ. 1980-85 ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടിണി നിരക്ക് കുറയ്ക്കുക, ദേശീയ വരുമാനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക വിദ്യയിൽ വളർച്ച കൈവരിക്കുക, ഇതൊക്കെയായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. എത്രയാ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്? 5.2%, 5.2%. നേടിയത് 5.7%. വളർച്ചാ നിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വിജയിച്ച പദ്ധതിയായിരുന്നു. 1980-ൽ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം, 1982-ൽ നബാർഡിന്റെ രൂപീകരണം, IRDP, NREP, RLEGP, DWCRA എന്നിവയൊക്കെ നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി. 1 മുതൽ 6 വരെയുള്ള പഞ്ചവത്സര പദ്ധതികൾ സെറ്റ് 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 ആണ്. അപ്പോ ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985 മുതൽ 1990 വരെയാണ്. 1985 1990 വരെയാണ്. ഇന്ദിരാഗാന്ധിയിൽ നിന്നും അധികാരം ആരിലേക്ക്? രാജീവ് ഗാന്ധിയിലേക്ക്. സോ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരായിരുന്നു? രാജീവ് ഗാന്ധി. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് കുടക് അഥവാ കൂർഗിലാണ്. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് ആണെങ്കിലും അത് പൂനെയിലാണ്. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ആണെങ്കിൽ അത് ഹൈദരാബാദിലാണ്. സെറ്റ് അല്ലേടാ കുഞ്ഞുങ്ങളെ? ഓക്കെ, അപ്പോ നോക്കി, ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യ ഉൽപാദനം ത്വരിതപ്പെടുത്തുക, ഭക്ഷ്യ ഉൽപാദനം ത്വരിതപ്പെടുത്തുക. സ്വാഭാവികമായിട്ടും അന്നേരം പിന്നെ എന്താണ്, കൃഷിയിടങ്ങളിലൊക്കെ ആൾക്കാരുടെ എണ്ണം കൂടത്തില്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അങ്ങനെ നമ്മൾ സ്വയം പര്യാപ്തരാകുക. അതോടൊപ്പം തന്നെ മറ്റൊരു ലക്ഷ്യമായിരുന്നു ആധുനികവൽക്കരണം. എഴുതി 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 എടുത്ത് തന്നെ പഠിച്ചോളേടാ. ഓക്കെ, അപ്പൊ എന്താണ് ഇത് ജസ്റ്റ് നമ്മൾ വിചാരിക്കും ആ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, ക്ലാസ് കണ്ടോ അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഒരിക്കലുമില്ല. നിങ്ങൾ അതിനെ പേഴ്സണലായിട്ടൊരു ബുക്കിനകത്ത് എഴുതുക. അപ്പൊ എഴുതി കഴിയുമ്പോൾ എന്താണ്, കുറച്ചുകൂടെ നിങ്ങൾ മനസ്സിനകത്ത് കുറെ കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിച്ചു വെക്കാനായിട്ട് പറ്റുവേ. ഓക്കെ, അപ്പൊ ഭക്ഷ്യ ഉൽപാദനം ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുക, അങ്ങനെ സ്വയം പര്യാപ്തരാകുക. അതോടൊപ്പം ആധുനികവൽക്കരണവും ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പുതിയ ഒരു ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയാൽ നമ്മൾ പറഞ്ഞു ആറാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് NREPയും RLEGPയും നിലവിൽ വന്നതെന്ന് പറഞ്ഞില്ലേ. ഇതിനെ കമ്പൈൻ ചെയ്യിച്ച്, ഇതിനെ പരസ്പരം ലയിപ്പിച്ച് എന്താക്കി, ജവഹർ റോസ്ഗാർ യോജനയാക്കി മാറ്റുന്നു. എന്താണ് ജവഹർ റോസ്ഗാർ യോജന? വർഷം 1981 ഏപ്രിൽ 1, പ്രീവിയസ് ചോദ്യമാണ്. വർഷം ജവഹർ റോസ്ഗാർ യോജന 1989 ഏപ്രിൽ 1. 1986 89 ഏപ്രിൽ 1 ആയപ്പോഴേക്കും NREPയെയും RLEGPയെയും കമ്പൈൻ ചെയ്യിച്ച് ജവഹർ റോസ്ഗാർ യോജനയാക്കി മാറ്റുന്നു. ജവഹർ റോസ്ഗാർ യോജനയാക്കി മാറ്റുന്നു. ഓക്കെ, 1989 ഏപ്രിൽ 1. അതുപോലെ തന്നെ ഈ പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ വാർത്താവിനിമയ ഗതാഗത രംഗങ്ങളിൽ പുരോഗതി കൈവരിക്കാനായി എന്നുള്ളതാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ എന്താണ് പ്രത്യേകതയുടെ? ഗതാഗത വാർത്താവിനിമയ മേഖലകളിൽ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ഒരു ഗതാഗത വാർത്താവിനിമയ മേഖലകളിൽ പുരോഗതി കൊണ്ടുവരുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് വാർത്താവിനിമയ രംഗങ്ങളിൽ പുരോഗതി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് അതിന് പിന്നിൽ പ്രവർത്തിച്ച രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്നു സാം പിത്രോഡ. സാം പിത്രോഡ അപ്പൊ ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടത്? ഏഴാം പഞ്ചവത്സര പദ്ധതിയുമായി. 7 Sam 7 Sam 7 Sam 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 Pitroda 7, ഏഴാമത്തേത് 7. അപ്പൊ അങ്ങനെ സാം പിത്രോഡെ കണക്ട് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വിവര സാങ്കേതിക വിദ്യ നമുക്ക് ഓർക്കാൻ പറ്റും അല്ലേടാ. അപ്പൊ അതും ഏതിവിടെയാണ്? 7, ഏഴാമത്തതാണെന്നൊന്ന് അന്നിങ്ങനെ റിവേഴ്സ് ബേസ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കത് കണക്ട് ചെയ്ത് കിട്ടും. അപ്പൊ വാർത്താവിനിമയ ഗതാഗത രംഗങ്ങൾ പുരോഗതി കൈവരിക്കാനായി അതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ പുരോഗതിക്ക് മുന്നിലല്ല പിന്നിൽ പ്രവർത്തിച്ച രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്നു സാം പിത്രോഡ. ഓക്കെ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റ് ആണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈ പഞ്ചവത്സര പദ്ധതിയിൽ. ഏത് പഞ്ചവത്സര പദ്ധതി? ഏഴാം പഞ്ചവത്സര പദ്ധതി. പ്രീവിയസ് ചോദ്യം റെഡ് എങ്കിലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോളാം. നോട്ട് ചെയ്തിട്ട് റെഡ് ഇങ്കോ വൈറ്റ് ഇങ്കോ, വൈറ്റ് അല്ല എന്തെങ്കിലും വെച്ചിട്ട്, അതായത് ഹൈലൈറ്റർ ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, മാർക്ക് ചെയ്ത് പഠിച്ചോടാ. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിയാൻ സാധിച്ചത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലായിരുന്നു. ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്ക് 5.6 ആയിരുന്നു. എന്നാൽ കൈവരിച്ചതോ 6%, 6.5%, 5.6% ലക്ഷ്യം വെച്ചത്. പക്ഷെ 6% ആക്കി എടുക്കാനായിട്ട് പറ്റി. തീർച്ചയായിട്ടും ഈ പഞ്ചവത്സര പദ്ധതി ഒരു വിജയം തന്നെയായിരുന്നു. അപ്പൊ 5.6% വളർച്ചാ നിരക്ക് ലക്ഷ്യം വെച്ചത്. എത്ര ശതമാനം കിട്ടി? 6% കിട്ടി. 6% വളർച്ചാ നിരക്ക് സാറ്റിസ്ഫൈഡ് ആണ്, നമ്മളും സാറ്റിസ്ഫൈഡ് ആണ് അല്ലെ? Yes, okay. 1980 ഈ കാലഘട്ടത്തിൽ, ഈ ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ ഉണ്ടായ ചില കാര്യങ്ങളാണ്. 1985-ൽ ഇന്ദിരാ ആവാസ് യോജന, 1985-ൽ ഇന്ദിര ആവാസ് യോജന. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട വർഷമേതാ? 1984-ലാണ് അല്ലെ? അപ്പൊ തുടർന്ന് പിറ്റേ വർഷം ഇന്ദിര ആവാസ് യോജന 1985-ൽ. ഇനി 86-ലോ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നു. ദേശീയ വിദ്യാഭ്യാസ നയം വന്നു. പുതിയ വിദ്യാഭ്യാസ നയം വന്നേ അതിനുശേഷം. അപ്പൊ എന്താണ് 86-ലെ ആദ്യത്തെ 86-ലെ ദേശീയ വിദ്യാഭ്യാസ നയം നിലവിൽ വരുന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമം വരുന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമമൊക്കെ നമ്മുടെ ഒരു വലിയൊരു ടോപ്പിക്, ലെങ്തി ടോപ്പിക്, ഉടനെ നമ്മൾ വീഡിയോ ചെയ്യും. ഓക്കെ, 1986-ൽ പരിസ്ഥിതി സംരക്ഷണ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, അതുപോലെ തന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമം ഒക്കെ വരുന്നത് 1986 ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഇനി നോക്കി അടുത്ത നല്ലൊരു ചോദ്യം, 1988-89 million well scheme. Million wells scheme, കിണറുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ 1988-89 million wells scheme, million wells scheme ആരംഭിക്കുന്നു. ഓക്കെ, യെസ്. അപ്പൊ ഒന്നുകൂടെ പറയട്ടെ ഈ ഒരു കാര്യം. ഇത് കഴിഞ്ഞിട്ട് വരുന്നത് വാർഷിക പദ്ധതിയാണ്. അപ്പൊ എന്താ 1985, 1990, 1985, 90 രാജീവ് ഗാന്ധിയുടെ കാലഘട്ടം. എന്തൊക്കെയായിരുന്നു ലക്ഷ്യം? സ്വയം പര്യാപ്തത വേണം, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, then ഭക്ഷ്യ ഉത്പാദനം ത്വരിതപ്പെടുത്തുക, ആധുനികവൽക്കരണം, IT ഗതാഗത മേഖലകൾ, വിവരസാങ്കേതിക ഗതാഗത മേഖലകളിൽ അഭൂതപൂർവമായ ഒരു വളർച്ച തന്നെ ഉണ്ടാക്കാൻ സാധിച്ചു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരായിരുന്നു? സാം പിത്രോഡയായിരുന്നു. ആരടാ? സാം പിത്രോഡ. 80-ലെ രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം, 80 ദേശസാൽക്കരണമൊക്കെ കഴിഞ്ഞതല്ലയോ വന്നത്. ഓക്കെ, ഇവിടെ പറഞ്ഞെന്താ? NREP RLEGP combine ചെയ്യിച്ച് 1989 ഏപ്രിൽ 1-ന് ജവഹർ റോസ്ഗാർ യോജനയാക്കി മാറ്റി. അതുപോലെ എന്താ പറഞ്ഞ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ മനുഷ്യ മൂലധനത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ പങ്ക് തിരിച്ചറിഞ്ഞത് ഏതാ? ഏഴാം പഞ്ചവത്സര പദ്ധതിയിലായിരുന്നു. 85-ൽ ഇന്ദിരാ ആവാസ് യോജന, 86-ൽ പരിസ്ഥിതി സംരക്ഷണ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, 88-89 മില്യൺ വെൽ സ്കീം. എന്നാൽ രാഷ്ട്രീയ അസമത്വത്തെ തുടർന്നുള്ള 2 വർഷങ്ങളിൽ എന്തായിരുന്നു?
1990 1990-92 എന്തായിരുന്നു? വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്. അവിടെയും കാരണം ചോദിക്കാൻ വേണമെങ്കിൽ അപ്പൊ എന്താ കാരണം? രാഷ്ട്രീയ അസമത്വത്തെ തുടർന്ന്. രാഷ്ട്രീയ അസമത്വത്തെ തുടർന്ന് 90-92 കാലഘട്ടങ്ങളിൽ വാർഷിക പദ്ധതിയാണ് നടപ്പിലാക്കിയത്. വാർഷിക പദ്ധതികൾ. അപ്പൊ നമുക്ക് എങ്ങനെയാ ഇപ്പൊ ഇനി നിങ്ങൾ വാർഷിക പദ്ധതിയിലേക്കാണോ പോകുന്നത്? വേണ്ട കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, ഒരു വർഷത്തെ പദ്ധതി ഇട്ടോ കേട്ടോ. അപ്പൊ ഒരു വർഷത്തെ പദ്ധതി തീർച്ചയായിട്ടും വാർഷിക പദ്ധതി തന്നെയാണ് നല്ലത്. ഇന്ന് ഒക്ടോബർ ആയില്ലേ? ഇപ്പൊ ഒക്ടോബർ. അപ്പൊ ഒക്ടോബർ മുതൽ അടുത്ത ഒക്ടോബർ ഒറ്റ വർഷത്തെ വാർഷിക പദ്ധതി മതി മക്കളെ. അപ്പൊ എന്ത് കഴിഞ്ഞ് കിട്ടൂടാ? degree prelims mains കഴിഞ്ഞ് കിട്ടും, 10th level prelims മെയിൻസും കഴിഞ്ഞിട്ട്. അപ്പൊ ഒരു വാർഷിക പദ്ധതി മാത്രം അങ്ങ് തയ്യാറാക്കുക. ഒരൊറ്റ വർഷം സിൻസിയർ ആയിട്ട് ആത്മാർത്ഥമായിട്ടിരുന്ന് പഠിച്ചോ മക്കളെ. അടുത്ത വർഷം മുതൽ കിടിലമായിട്ട് എന്താണ് വേറൊരു ഒരു പഠനഭാരമില്ലാതെ സൂപ്പറായിട്ട് ജീവിക്കാം. അപ്പോൾ വാർഷിക പദ്ധതി ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യൂ. 1990-92 വാർഷിക പദ്ധതിയാണ്. ഈ കാലഘട്ടത്തിലാണ് പുത്തൻ സാമ്പത്തിക നയം നിലവിൽ വരുന്നത്. പുത്തൻ സാമ്പത്തിക നയം. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? PV Narasimha Rao. ആരാ? PV Narasimha Rao. ഇത്ര തവണ ചോദിച്ച ചോദ്യമല്ലേടെ PV Narasimha Rao. അപ്പൊ പുത്തൻ സാമ്പത്തിക നയം, പുത്തൻ സാമ്പത്തിക, ഞാൻ എക്സ്ട്രാ പോയിന്റ് ഇതിന്റെ കൂടെ പറയാത്ത എന്നാന്നറിയോ? 3 പഞ്ചവത്സര പദ്ധതി പറയുമ്പോൾ തന്നെ അത്യാവശ്യം വീഡിയോ ലെങ്തി ആയിട്ട് പോകും. അപ്പോ അതുകൊണ്ടാണ് ഇതിന്റെ കൂടുതൽ കണക്ഷൻ ഫാക്ട്സ് പറയാതെ വരുന്നത്. ഓക്കെ, അപ്പൊ എന്താ പുത്തൻ സാമ്പത്തിക നയം? പുത്തൻ സാമ്പത്തിക നയം PV Narasimha Rao ആണ്. ഈ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഘടകങ്ങൾ ഏവാന്ന് ചോദിച്ചാൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അടുത്തിടെ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമായിരുന്നില്ലേ താഴെ പറയുന്നതിൽ പുത്തൻ സാമ്പത്തിക നയത്തിൽ പെടാത്തത് ഏത്, അതിന്റെ ഘടകങ്ങളിൽ പെടാത്തത്. അപ്പോൾ ഈ എക്കണോമിക്സിന്റെ ചോദ്യങ്ങളുടെ ലെവലേ വേറെയാണ് മക്കളെ. അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കി തന്നെ പഠിക്കുക. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് PV Narasimha Rao. അപ്പോ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഇവിടെ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരട്ടെ ഞാൻ. ഇത് മാത്രമായിട്ട് 1990-92 കാലഘട്ടങ്ങളിൽ വാർഷിക പദ്ധതിയാണ് നിലവിലുണ്ടായിരുന്നത്. കാരണം എന്താ? രാഷ്ട്രീയ അസമത്വം. ഈ കാലഘട്ടത്തിലാണ് പുത്തൻ സാമ്പത്തിക നയം 90-92 പുത്തൻ സാമ്പത്തിക നയം. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പിതാവ് PV Narasimha Rao. പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഘടകങ്ങൾ ചോദിച്ചാൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. ഓക്കെ, എട്ടാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1992-97. 1992-97 എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. മൻമോഹൻ മോഡൽ, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ എഴുതി വെച്ച് പഠിച്ചോടാ. മൻമോഹൻ മോഡൽ പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ, എട്ടാം പദ്ധതി, മൻമോഹൻ മോഡൽ. മൻമോഹൻ, മൻമോഹൻ, മൻമോഹൻ. നമ്മൾ ഒത്തിരി മനസ്സിൽ മനസ്സിൽ ഒത്തിരി മോഹങ്ങളൊക്കെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ എന്ത് എട്ടിന്റെ പണി കിട്ടുമെന്ന് ഓർത്താൽ മതി കേട്ടാ. മനസ്സിൽ ഒത്തിരി മോഹങ്ങൾ കൊണ്ട് നടന്നാൽ എട്ടിന്റെ പണി എപ്പോ വരുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ കുഞ്ഞുങ്ങളെ. അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതി മൻമോഹൻ മോഡൽ പദ്ധതി എന്നറിയപ്പെടുന്നു. എങ്ങനെ അറിയപ്പെടുന്നു? മൻമോഹൻ, മനസ്സിലെ മോഹം, എട്ടിന്റെ പണി, മനസ്സിലെ മോഹം, എട്ടിന്റെ പണി, മനസ്സിലെ മോഹം, എട്ടിന്റെ പണി. ഓക്കെ, മൻമോഹൻ മോഡൽ ഏതാ? എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡലിന്റെ പദ്ധതി അല്ലേടാ. അപ്പൊ മനുഷ്യ വികസനം അല്ലെ, മാനവ വികസനമായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം, മാനുഷിക വികസനം. മൻമോഹൻ മോഡൽ പദ്ധതി, മനസ്സിലെ മോഹം, 8 8 8 8. ഓക്കെ, മൻമോഹൻ മോഡലിന്റെ അല്ലെങ്കിൽ എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം മാനുഷിക വികസനം തന്നെയാണ്. അതുപോലെ തന്നെ വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം, മാനുഷിക വികസനവും വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണവും, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം. അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ റോസ്ഗാർ യോജന ആരംഭിക്കുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. Prime Minister Rozgar Yojana, Prime Minister Rozgar Yojana, Prime Minister Rozgar Yojana. അതുപോലെ 1992 നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിക്കുന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിക്കുന്നു. 1992 നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആരംഭിക്കുന്നു. അതുപോലെ തന്നെ NRDP നിലവിൽ വരുന്നു. National Rural Development Programme NRDP നിലവിൽ വരുന്നു. Prime Minister Rozgar Yojana NRDP നിലവിൽ വരുന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വരുന്നു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നിലവിൽ വരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. 1993 Mahila Samriddhi Yojana, Mahila Samriddhi Yojana, Mahila Samriddhi Yojana, Prime Minister's Rozgar Yojana, NRDP, NSE National Stock Exchange, Mahila Samriddhi Yojana, Mahila Samriddhi Yojana. 1993 തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ, മഹിളാ സമൃദ്ധി യോജന, മനുഷ്യാവകാശ കമ്മീഷൻ, മഹിളാ സമൃദ്ധി. എടാ, മാനുഷിക വികസനമല്ലേ ലക്ഷ്യം, മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പൊ ഒന്ന് കണക്ട് ചെയ്തോളൂ. മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന പഞ്ചവത്സര പദ്ധതിയായിരിക്കും ചോദിക്കും. നമുക്ക് വർഷം അറിയാം 93, അവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഷ്ടപ്പെടണ്ട. മൻമോഹൻ, മനസ്സിലെ മോഹം, 8, എട്ടിന്റെ പണി. അങ്ങനെ വന്നാൽ മാനുഷിക വികസനം, മനുഷ്യാവകാശ കമ്മീഷനൊക്കെ കിട്ടാവുന്നതേ ഉള്ളുവേ. 95-ൽ മിഡ് ഡേ മീൽ ഒത്തിരി തവണ ചോദിച്ചൊരു ചോദ്യം, എനിക്ക് തോന്നുന്നു കൂട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. 95-ൽ മിഡ് ഡേ മീൽ സ്കീം ആരംഭിക്കുന്നു. മിഡ് ഡേ ഉച്ചഭക്ഷണ പദ്ധതി, മിഡ് ഡേ മീൽ പ്രോജക്ട് ആരംഭിച്ച വർഷം ഏതാണ്? 1995. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ ഒപ്പുവെക്കുന്നത്, അംഗമാകുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്, പദ്ധതി കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇന്ത്യ ലോക വ്യാപാര, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണമെന്ന്, ഇന്ത്യ ലോക വ്യാപാര സംഘടന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗമാകുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ട്രേഡ് 8, ട്രേഡ് 8, ട്രേഡ് 8, ട്രേഡ് 8, ട്രേഡ് 8, ട്രേഡ് ട്രേഡ് വ്യാപാരം, ട്രേഡ് 8, ട്രേഡ് 8, ട്രേഡ് 8. എളുപ്പമില്ലേ പഠിക്കാനായിട്ട്? ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമാകുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. കേരളത്തിൽ ജനകീയാസൂത്രണത്തിന് തുടക്കം കുറിക്കുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് കേട്ടോ. കേരളത്തിൽ ജനകീയ ആസൂത്രണത്തിന് തുടക്കം കുറിക്കുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടമാണ്. എത്രയാ ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്? 5.6% ആയിരുന്നു ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്. കിട്ടിയതോ 6.8, 5.6% ലക്ഷ്യമിട്ടു, 6.8% കിട്ടും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത മൂന്ന് പഞ്ചവത്സര പദ്ധതി എന്ത് തന്നെയായിരുന്നു? വളർച്ചാ നിരക്ക് കൂടിയത് തന്നെയായിരുന്നു, വിജയമായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെ നമ്മളിന്ന് പറഞ്ഞു? 6, 7, 8 വളർച്ചയാണ് മക്കളെ, വളർച്ചയാണ്, തളർന്നില്ല. 5.6%, 6.8% കിട്ടിയത്. അപ്പൊ ഈ പഞ്ചവത്സര പദ്ധതി പോലെ തന്നെ നമ്മുടെ വളർച്ചയും എന്താണ്? ഗ്രാഫ് ഇങ്ങനെ കേറി കേറി പോട്ടെ മക്കളെ. ഒന്നുകൂടെ പറയട്ടെ, എട്ടാം പഞ്ചവത്സര പദ്ധതി 1992-97, 1992-97 മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നു. മൻമോഹൻ മോഡൽ മാനുഷിക വികസനം, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം ഒക്കെ എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലുള്ളതാണ്. അതുപോലെ തന്നെ Prime Minister Rozgar Yojana, NRDP, National Stock Exchange, 93-ൽ മഹിളാ സമൃദ്ധി യോജന, മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമാകുന്നത്. Then എന്താ മിഡ് ഡേ മീൽ സ്കീം, 95-ല് മിഡ് ഡേ മീൽ സ്കീം, അതുപോലെ തന്നെ കേരളത്തിൽ ജനകീയ ആസൂത്രണത്തിന് തുടക്കം കുറിക്കുന്നതുമൊക്കെ എട്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. എട്ടാം ജനകീയ ആസൂത്രണം തുടങ്ങിയത് നമ്മളവിടെ എന്താ വീട്ടിന്റെ പണി നമുക്കും കിട്ടിയല്ലേ കേരളത്തുകാർക്കും കൂടെ. ഓക്കെ, എത്രയായിരുന്നു ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക്? 5.6%, 5.6% ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ നേടിയതാകട്ടെ 6.8%. അങ്ങനെ നിങ്ങൾ ലക്ഷ്യം വെച്ചതിനേക്കാൾ ഉപരിയായ വളർച്ചാ നിരക്കുമായിട്ട് തന്നെ പോട്ടെ നിങ്ങളുടെ പഠനം. അടുത്ത പരീക്ഷകൾ നമ്മുടെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എക്സാമിന് മുമ്പ് തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്തിരിക്കും. മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Subscribe, like, share. Bye.